അമ്മമാനും കുഞ്ഞുമാനും ജീവിച്ചിരുന്നു. ഒരിക്കൽ അവർ വെള്ളം കുടിക്കാനായി നല്ല ഭംഗിയുള്ള തടാകക്കരയിലെത്തി. തുള്ളിച്ചാടി വെള്ളത്തിലേക്ക് ഇറങ്ങാനൊരുങ്ങിയ കുഞ്ഞുമാനിനോട് അമ്മമാൻ പറഞ്ഞു, കുഞ്ഞേ, നിനക്ക് ഈ തടാകത്തിന്റെ ആഴം അറിയില്ല, അതുകൊണ്ട് ഇതിലേക്ക് ഇറങ്ങാൻ പാടില്ല. അങ്ങനെ അവർ വെള്ളം കുടിച്ച് തിരിച്ചു പോയി. എന്നാൽ അമ്മയില്ലാത്തൊരു ദിവസം കുഞ്ഞുമാൻ ഓടിച്ചെന്ന് വെള്ളത്തിലേക്ക് എടുത്തു ചാടി. മുങ്ങിത്താഴ്ന്ന കുഞ്ഞുമാൻ ഉറക്കെ കരഞ്ഞു, അയ്യോ രക്ഷിക്കണേ, അന്ന് അമ്മ പറഞ്ഞതനുസരിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ ആപത്ത് വരുമായിരുന്നോ? കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് എന്താണ് മനസ്സിലായത്? മാതാപിതാക്കളും മുതിർന്നവരും ഗുരുക്കന്മാരും അനുസരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ആപത്ത് വന്നു ചേരും. നന്ദി, നമസ്കാരം.